കാണിക്ക മോഷ്ടിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരൻ പിടിയിലായി. ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ വാച്ചർ രാകേഷ് കൃഷ്ണനാണ് പിടിയിലായത്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായുണ്ട്. രഘു, ഈ മോഷണത്തിന്റെ വ്യാപ്തി എത്രത്തോളമുണ്ട്? ഇത് എപ്പോഴത്തെ സംഭവമാണ്? പഴയ സംഭവമാണോ? ഇപ്പോൾ നടന്നതാണോ? എന്താണ് മറ്റു വിവരങ്ങൾ?
രതീഷ്, ഇന്ന് നടന്ന സംഭവമാണ്. ഇന്നാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാണിക്ക എണ്ണിത്തിട്ടപ്പെടുന്ന ചടങ്ങ്, ഇത് ജോലികൾ നടന്നുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് ധനലക്ഷ്മി ബാങ്കിലെ ജീവനക്കാരി കാണിക്ക ഏറ്റെടുക്കാൻ വേണ്ടി വന്നത്. ആ സമയത്ത് ഈ ജീവനക്കാരൻ, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ജീവനക്കാരൻ, അതായത് രാകേഷ് കൃഷ്ണ, അവിടുത്തെ വാച്ചറാണ്. അയാൾ അവിടെ സംശയാസ്പദമായ രീതിയിൽ ചുറ്റിത്തിരിയുന്നത് ദേവസ്വം കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇദ്ദേഹത്തിന്റെ കൈവശം ഈ കാണിക്ക എണ്ണി തിട്ടപ്പെടുത്തി വെക്കുന്ന ഒരു ചെറിയ ട്രേ ഉണ്ടായിരുന്നു. അത് പരിശോധിച്ചപ്പോഴാണ് മുപ്പത്തിരണ്ടായിരത്തോളം രൂപ ആ ട്രേയിൽ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയത്. ഇയാള് കോൺഗ്രസിന്റെ ദേവസ്വം ബോർഡിലെ കോൺഗ്രസിന്റെ യൂണിയന്റെ ഭാരവാഹിയാണ്. കഴിഞ്ഞ അങ്ങേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഈ മുപ്പത്തിരണ്ടായിരം രൂപ കണ്ടെത്തിയത്. തുടർന്ന് ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി, രഘുനാഥ് നാരായണൻ വിവരങ്ങൾ നൽകിയത്.